ഇനി ഞാൻ പറയുന്നത്, നിങ്ങളൊക്കെ ഈ ഒമാനിലൊക്കെ വന്നാൽ പലപ്പോഴും ഇവിടെ വന്നാൽ ആളുകൾ പറയുന്നത് അറിയാം, കുറേ സ്ഥലങ്ങൾ കാണാണ്ട് ഇവിടെ. ഒമാനിലെ ഒരു പ്രകൃതിയുടെ ഒരുപാട് അത്ഭുതങ്ങളുള്ള ഒരു നാടാണ് ഒമാൻ. ഇവിടെ അങ്ങനെ എത്ര വന്നാലും സ്ഥലങ്ങൾ കണ്ടാലും കണ്ടാലും തീരാത്ത അത്രയും സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം അതൊക്കെ കാണുന്നത് നമുക്ക് ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ താജ്മഹൽ കണ്ടിട്ടുള്ള എത്ര കുട്ടികളുണ്ട് ഈ കൂട്ടത്തിൽ? താജ്മഹൽ 1, 2, ഓക്കെ, രണ്ടാൾ. നിങ്ങൾക്ക് താജ്മഹൽ കാണാൻ പൂതിണ്ടോ? ഉണ്ട്. താജ്മഹൽ ഒരു എന്താ പറയുക, ആ ഒരു കെട്ടിടത്തിൻ്റെ അത്ഭുതം എന്നതിലപ്പുറം അതിൻ്റെ പിന്നിൽ ഒരു വലിയ ഇതിഹാസത്തിൻ്റെ കഥയുണ്ടല്ലേ. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ച ഷാജഹാൻ ചക്രവർത്തികൾക്ക് മുംതാസിനോടുള്ള വലിയ പ്രണയത്തിൻ്റെ ആഴമുള്ള കഥയാണ് താജ്മഹൽ. ഓക്കെ, അപ്പം നിങ്ങൾ താജ്മഹൽ കണ്ടിട്ടില്ല, കാണാൻ കൊതിയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ഇതിലാരെ കണ്ടിട്ടുണ്ടോ? TV-യിലല്ലാതെ നേർക്കുനേരെ ആ കണ്ടില്ല ട്രംപ്. ഓക്കെ, ഇനി നമുക്ക് അർജന്റീനിയൻ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയെ നേർക്കുനേരെ കണ്ടാരേ കൂട്ടത്തിലുണ്ട്? ഖത്തറിൽ വേൾഡ് കപ്പിനൊന്നും ആരും പോയില്ല, മോശമായി പോയി. ഓക്കെ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേർക്ക് നേരെ കണ്ടാരേ കൂട്ടത്തിലുള്ളത്? ഇല്ല. പോട്ടെ, ഞാൻ താഴത്തേക്ക് താഴത്തേക്ക് വരികയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ നേർക്ക് നേരെ കണ്ട ആരേ കൂട്ടത്തിലുള്ളത്? ആ ഒരാള്, ഓ രണ്ടാള് ഒക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഒമാൻ ഭരണാധികാരി നമ്മുടെ രാജാവിനെ നിങ്ങൾ ആരെ കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടില്ല. അപ്പൊ ഇതൊക്കെ കാണാൻ ബാക്കിയാണ്, എപ്പോഴെങ്കിലൊക്കെ കാണല്ലേ, പറ്റിയാ കാണാം നമുക്ക്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടോ, ഇതിന് സത്യസന്ധമായിട്ടേ മറുപടി പറയാം കേട്ടോ. നിങ്ങൾ ആരാണ് നിങ്ങളെ നേർക്ക് നേരെ കണ്ടിട്ടുള്ളത്? നിങ്ങളിൽ ആര് നിങ്ങളെ നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്? കണ്ണാടി നോക്കിയിട്ടല്ല, കണ്ണാടിയിൽ നോക്കാതെ നിങ്ങളുടെ മുഖം നേർക്ക് നേരെ സ്വന്തം കണ്ട ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് കൈയൊന്നിച്ചേ. ഛേ, ഇത്ര മോശം, ഇത്ര കാലായിട്ട് ഇപ്പൊ താജ്മഹൽ കാണണമെങ്കിൽ ഇവിടെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ മാത്രം, ഞാൻ അതിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്വാർത്ഥനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഞാനേ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പൊ താജ്മഹൽ നമ്മൾ കാണാത്ത ആഗ്രയിൽ പോകാത്തോണ്ടാ.
അമേരിക്കൻ പ്രസിഡന്റിനെ കാണാത്ത വാഷിങ്ടണിൽ പോകാൻ പറ്റാത്തോണ്ടാ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാത്ത ഡൽഹിയിൽ നമ്മൾ പോയിട്ടില്ലാത്തോണ്ടാ. കേരള മുഖ്യമന്ത്രിയെ കാണാത്ത നമ്മൾ തിരുവനന്തപുരത്ത് എത്താത്തോണ്ടാ. ഇപ്പൊ ഡൽഹി അവളെ ഒമാൻ ഭരണാധികാരിയെ കാണാത്തത് അദ്ദേഹത്തിന്റെ പാലസിലേക്ക് നമുക്ക് എത്താൻ പറ്റായിട്ടാ. പക്ഷെ നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മുടെ കൂടെയുള്ള നമ്മളെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര മോശമൊക്കെ നിങ്ങൾ. എൻ്റെ മുഖം നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ. എനിക്ക് നിങ്ങളോട് എന്തൊരു അസൂയ ഉണ്ട്. നിങ്ങൾ എൻ്റെ മുഖം കാണാൻ മാത്രം ഉണ്ട്, ഇപ്പൊ നിങ്ങളുടെ മോന്ത താടിയൊക്കെ നരച്ച് ഒരു ചൊറുക്കൂല എന്നൊക്കെ നിങ്ങൾ പറയും, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ സദ്യ എനിക്ക് 52 വയസ്സായി. 5/2/1973 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് മഹാനായ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചത്. പക്ഷേ ഈ മഹാനായ ഞാൻ ഇതുവരെ എൻ്റെ ഈ മുഖം കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിക്കണ്? ചിലപ്പോൾ പേപ്പർ വായിക്കുമ്പോഴേ രാവിലെ ഇവിടെ ഒറ്റ വർത്താനം, ഇവിടെ ആ മോളെ വിളിച്ച് ഓക്കെ ഞങ്ങൾക്കൊക്കെ സംസാരിക്കാൻ സമയം തരും, നല്ല ടൈം തരും. ഞാൻ വീട്ടിൽ രാവിലെ പത്രമൊക്കെ വായിച്ചിട്ട് പത്രം അവിടെ വെച്ചങ്ങാണ്ട് ഞാനിങ്ങനെ വീട്ടിൽ പോയിട്ട് അകത്തിരിക്കുമ്പോൾ എൻ്റെ മക്കൾ ഞാൻ പത്രം വായിച്ചിട്ടാ ഓല് പത്രം വായിക്കാൻ വരിക. ഓല് കാണാൻ പത്രം വായിക്കും, ഉപ്പ നിങ്ങളെ ചിത്രം ഉണ്ടല്ലോ പേപ്പറിൽ, നിങ്ങൾ അവിടെ പ്രസംഗിച്ച ഫോട്ടോ താ പേപ്പറിൽ എന്നുണ്ടോ? ഞാൻ പേപ്പർ വായിച്ചല്ലോ, കണ്ടില്ലല്ലോ. ആ അതിൻ്റെ ഫോട്ടോ അല്ലേ, ഞാനേ കണ്ടില്ല. എന്താ നിങ്ങൾ എൻ്റെ ഫോട്ടോ ഞാൻ തിരിച്ചറിയും മുമ്പ് ആര് തിരിച്ചറിയും? നിങ്ങൾ തിരിച്ചറിയും. എന്തുകൊണ്ടാ കാരണം എന്നറിയോ? നിങ്ങൾ എന്നെ കണ്ടതുപോലെ ഞാൻ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല. ഞാൻ എന്നെ കണ്ടിട്ടില്ലെന്ന്. എനിക്ക് എന്നെ കാണാൻ പൂതിയാവുമ്പോൾ ഞാൻ കണ്ണാടി പോയി നോക്കലാ. അത് 10 റുപ്യേൻ്റെ കണ്ണാടിയിൽ നോക്കിയാൽ ഒരു കോലത്തിലാണ് കാണുക. അത് 50 റുപ്യേൻ്റെ കണ്ണാടിയാണെങ്കിൽ വേറൊരു കോലത്തിൽ. നിങ്ങൾ ആറന്മുള കണ്ണാടി കെട്ടുക്കണോ? ആറന്മുള കണ്ണാടി, ആ ലോകത്തിലെ ഏറ്റവും ക്ലിയറായ ഏറ്റവും പ്രശസ്തമായ കണ്ണാടി നമ്മുടെ നാട്ടിലെ ആറന്മുള എന്ന നാട്ടിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കണ്ണാടിയാണ്. അതിന് ഭയങ്കര വിലയാണ്. ഈ ആറന്മുള കണ്ണാടിയിൽ നോക്കിയാൽ വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെ കാണും. സത്യത്തിൽ എൻ്റെ മുഖത്തിൻ്റെ ശരിയായ രൂപം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് അസൂയുള്ളത്. നിങ്ങൾ എൻ്റെ മോറിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ ഇതുവരെ എൻ്റെ മുഖം കണ്ടിട്ടില്ല. ഓക്കെ, മുഖം അവിടെ നിൽക്കട്ടെ, മുഖം അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 അവയവങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം അവതാളത്തിലാവും. എന്താണ് 5-ൽ ഒന്നാമത്തെ അവയവം ഏതാ നിങ്ങള്?
ആ മേലെന്ന് തുടങ്ങ. ബ്രെയിൻ, ഫസ്റ്റ് ബ്രെയിൻ, 2 ഹാർട്ട്, 3 ശ്വാസകോശങ്ങൾ, 4 കിഡ്നി, 5 നമ്മുടെ വയറിനെ മൊത്തം നമുക്ക് ഒന്നായിട്ട് കൂട്ടാം അല്ലേ, ദഹന വ്യവസ്ഥിതി. അപ്പൊ ഈ 5 സംവിധാനം, 1 ബ്രെയിൻ, 2 ഹാർട്ട്, 3 കിഡ്നി, 4 ലങ്സ്, 5 നമ്മുടെ സ്റ്റൊമക്ക്, വയറ്. ഇതിലേതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം കഴിഞ്ഞ്. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സത്യസന്ധമായ മറുപടി. ഈ നമ്മുടെ ജീവിതത്തെ നിലനിർത്താൻ വേണ്ടി ഇത്രയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ 5 അവയവങ്ങളിൽ ഏതെങ്കിലും ഒരു അവയവത്തിന്റെ പ്രവർത്തനം കണ്ടിട്ടുള്ള ആൾക്കാർ ഒന്ന് കൈയൊന്നിച്ചേ. ആരാന്റെ അല്ല, നമ്മളത്. എൻ്റെ തലച്ചോറ് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഹൃദയം ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ശ്വാസകോശം ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ വൃക്കകളെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ വയറിൻ്റെ ഉൾഭാഗം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ആരുമില്ല, ആരുമില്ല, ഞാനുമില്ല. എന്താ കാരണം? നമ്മൾ കണ്ടിട്ടില്ല. ഞാനേ ഈ 2 കാര്യങ്ങൾ, ഒന്ന് എൻ്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, 2 എൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ 5 അവയവങ്ങളിൽ ഒന്നുപോലും ഞാൻ കണ്ടിട്ടില്ല. ഈ 2 ഉദാഹരണം എന്തിനാ ഞാൻ പറഞ്ഞ? നിങ്ങള് നമ്മളൊക്കെ പറയല്ലേ, നമ്മൾ ഭയങ്കര കഴിവുള്ള ആളാണ്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്, നമുക്ക് ലോകത്തിലെ രാജാക്കന്മാരാണ്, നമുക്ക് എന്തിനും കഴിവുണ്ട്, നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും ശക്തരായ ജീവികൾ എന്നൊക്കെ ശാസ്ത്രം ഇടക്കിടക്ക് നമ്മളോട് പറയാറുണ്ട്. അപ്പം നമുക്കും അഹങ്കാരം തോന്നാറുണ്ട്, ഐ ഞാൻ ഭയങ്കര കേട്ടോ, ഞാൻ ഭയങ്കര ഉഷാറാട്ടോ. എൻ്റെ പൊന്നാര മക്കളെ, ഇത്രയും കാലം ജീവിച്ചിട്ട് നമ്മുടെ ഈ മുഖം പോലും ഒന്ന് കാണാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അഹങ്കരിക്കാൻ എന്ത് വഴിയുള്ളത്? നമ്മളിവിടുത്തെ രാജാവാന്ന് പറയാൻ എന്ത് മാർഗം നമ്മുടെ മുമ്പിൽ? ഒരാൾ നമ്മളോട് ചോദിക്കുക, ഒരു ജീവി, മനുഷ്യനല്ലാത്തൊരാന അല്ലെങ്കിൽ ഒരു കുരങ്ങ് നമ്മളോട് ചോദിക്കുക, നീ എന്തൊരു ജീവിയാടോ, നിന്റെ മുഖം നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ട് പിന്നെ നിനക്കെന്ത് കഴിവുള്ളത്? എന്ത് കഴിവുള്ളത്? ഒരു കഴിവില്ല. ഈ ലോകത്ത് ജീവിക്കുന്ന ഏറ്റവും പാവം ജീവികളിൽ ഒന്നാണ് ആര്? മനുഷ്യൻ. നിങ്ങളിങ്ങനെ ഈ മദ്രസക്ക് പോരാന്ന് വിചാരിച്ചോ, മനസ്സിൽ വിചാരിക്കുക, നിങ്ങളെ വീട് ഒരു 100 മീറ്റർ അപ്പുറത്താണ് നിങ്ങളെ ഫ്ലാറ്റ്. നിങ്ങൾ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ മദ്രസക്ക് ഇങ്ങനെ വൈകുന്നേരം നടന്ന് പോരുകയാണ്. അപ്പോൾ ഒരു നായ നിങ്ങളെ പിന്നാലെ കൂടി. എന്ത് ചെയ്യാ? ഫസ്റ്റ് നമ്മളെന്താ പറയാ? ധൈര്യത്തിൽ പോനായ അവിടുന്ന്.
നായ പോയില്ല. അപ്പൊ നമ്മളെന്താ കാട്ടുക? നമ്മുടെ കയ്യിലുള്ള പുസ്തകത്തിന്റെ ബാഗ് കൊണ്ട് ഇങ്ങനെ നായനെ എറിയുന്ന പോലെ, പോ നായ അവിടുന്ന്. നായ പോയില്ല. നായ നമ്മുടെ അടുത്തേക്ക് പിന്നെ ഇങ്ങനെ വരിക. അപ്പൊ നമ്മളിങ്ങനെ നോക്കും, ഒരു വടിയോ ഒരു കല്ലോ എന്തോ കിട്ടാണ്ടോ. ഒന്നും കിട്ടാനില്ല. അപ്പൊ ആ നായ വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പൊ നമ്മളെന്ത് ചെയ്യുക? ഓടും. നായ പിന്നാലെ ഓടും. നമ്മളൊക്കെ നല്ല ശമ്പളമൊക്കെ ഉള്ള വാപ്പാര മക്കളാ, വലിയ വീട്ടിലെ കുട്ടികളാ. ഈ നായ ആവട്ടെ എന്തെങ്കിലുമൊക്കെ ചത്തതിൻ്റെ എച്ചിൽ നിന്ന് ജീവിക്കുന്ന ഒരു സാധു ജീവിയാ. ഈ നായ നമ്മുടെ പിന്നാലെ ഓടിയപ്പോ എന്തുകൊണ്ടാ നമുക്ക് ഓടേണ്ടി വന്നത്? നായ ചെറിയ സാധനമാണ്, ഒരു സ്കൂളിലും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല. നമ്മളാണെങ്കിൽ വലിയ വലിയ സ്കൂളിൽ വലിയ ഫീസൊക്കെ കൊടുത്ത് പഠിക്കണല്ലേ, അൽഹംദുലില്ലാ, വലിയ സ്കൂളിലാണ് പഠിക്കുന്ന കുട്ടികളല്ലേ, അങ്ങനെ വലിയ കുട്ടികളാണ്. എന്നിട്ട് നായ പിന്നാലെ കൂടിയപ്പോ നമ്മൾ എന്തുകൊണ്ടാ ഓടേണ്ടി വന്നാടാ? എന്നിട്ട് ഓടേണ്ടത് ഒന്ന് ആലോചിച്ച് നോക്കണേ. നായ നമ്മുടെ പിന്നാലെ ഓടിയപ്പോ നമ്മൾ എന്തുകൊണ്ടാ ഓടേണ്ടി വന്നേ? ഒന്ന്, നായക്ക് നമ്മളെ ഉപദ്രവിക്കാനുള്ള ആയുധം നായൻ്റെ എന്താണ്? പല്ലാണ്. അത് നായൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നായ വന്ന് നമ്മളെ കടിച്ചിങ്ങോട്ട് കീറും. പക്ഷേ നായയെ തിരിച്ച് ഉപദ്രവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊന്നുമില്ല. നമ്മുടെ പല്ലുകൊണ്ട് നായനെ കടിക്കാൻ പറ്റുമോ? കടിക്കാൻ പറ്റൂല. നമ്മുടെ നഖം കൊണ്ട് നായനെ മാന്താൻ പറ്റുമോ? മാന്താൻ പറ്റൂല. നമുക്ക് നായയെ ഉപദ്രവിക്കണമെങ്കിലേ ഒരു വടിയോ ഒരു കല്ലോ പുറത്തുനിന്ന് കിട്ടണം. അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഓടേണ്ടി വരും. ആ ഓട്ട നമ്മൾ ഓടിയേ. ഒരു നായക്ക് പോലും നമ്മളെ തോൽപ്പിക്കാൻ പറ്റും. ഒരു നായയുടെ മുമ്പിൽ പോലും നമ്മൾ തോറ്റുപോകും. അത്ര സാധു മനുഷ്യന്മാരാ നമ്മൾ. നമ്മുടെ സൃഷ്ടാവ് അള്ളാഹു നമ്മളെപ്പറ്റി എന്താ പറഞ്ഞാ നിങ്ങള്? ഖുലിഖൽ ഇൻസാന ഐഫ. മനുഷ്യനെ വളരെ ദുർബലനായ ഒരു ജീവിയായിട്ടാ അള്ളാഹ് സൃഷ്ടിച്ചതെന്ന്. ഒരു കോഴിക്കുഞ്ഞ് കോഴിമുട്ടയിൽ നിന്നുണ്ട് വിരിഞ്ഞാലേ ആ കോഴിമുട്ടങ്ങട്ട് പൊട്ടിയിട്ട് ആ കോഴിക്കുഞ്ഞ് പുറത്തേക്ക് എത്തിയാൽ ആ സെക്കൻഡില് ആ കോഴിക്കുഞ്ഞ് ഇങ്ങനെ നടക്കാൻ തുടങ്ങും. കോഴിമുട്ടൻ്റെ ഉള്ളിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ചാടി ആ സെക്കൻഡിൽ ആ കോഴിക്കുഞ്ഞിങ്ങനെ നടക്കും. നമ്മൾ നടക്കണമെങ്കിൽ എത്ര കാലം ഉന്തുവണ്ടി വാങ്ങിത്തന്ന്, സൈക്കിള് വാങ്ങിത്തന്ന്, ഉമ്മ കയ്യുമ്മ അങ്ങനെ പിടിച്ച്, അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ്, പിന്നെ അടുത്ത സ്റ്റെപ്പ് വീണ് മുട്ടുംകാല് പൊട്ടി, എന്തോ ഒരു ഇടങ്ങലാരങ്ങൾ. പക്ഷേ ഈ കോഴിക്കുഞ്ഞൊക്കെ നിങ്ങൾ ആ കോഴിമുട്ടത്തോടിൽ നിന്നിങ്ങോട്ട് പൊട്ടി വീണ ഫസ്റ്റ് സെക്കൻഡിൽ കോഴിക്കുഞ്ഞ്, ഞങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം, പറഞ്ഞുതരാം.
ഒരു കോഴിമുട്ടയും ഒരു താറാവ് മുട്ടയും വിരിയാനായപ്പോൾ അതിങ്ങനെ പൊട്ടിയിട്ട് കുഞ്ഞുങ്ങൾ പുറത്ത് വരാനൊക്കെ ഉണ്ടോ? എന്നിട്ട് ഈ രണ്ട് മുട്ടയും കൂടി ഒരു പുഴയുടെ തീരത്ത്, വെള്ളം ഇങ്ങനെ കരയിലേക്ക് ഇങ്ങനെ തിരമാലയായിട്ട് വരുന്ന ഒരു പുഴയിൽ ആ തീരത്തിൻ്റെ അടുത്ത് ഈ രണ്ട് മുട്ടയും കൊണ്ടുപോയി പൊട്ടിച്ച്. ഒരു മുട്ടയിൽ നിന്ന് താറാവിൻ്റെ കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി, മറ്റൊരു മുട്ടയിൽ നിന്ന് കോഴിക്കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഒരേ സമയത്ത് പുറത്തിറങ്ങിയപ്പോഴേ വെള്ളം ഇങ്ങനെ കണ്ടപ്പോൾ താറാവിൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങി, കോഴിക്കുഞ്ഞ് തിരിച്ചിങ്ങോട്ട് ഓടി. എന്തേ താറാവിൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങാൻ കാരണം? താറാവിൻ്റെ കുഞ്ഞിന് നീന്താൻ അറിയാം. എന്തേ കോഴിക്കുഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങാതെ തിരിച്ചോടിയത്? കോഴിക്കുഞ്ഞിന് നീന്താൻ അറിയില്ല. ഈ മുട്ടയുടെ ഉള്ളിന്ന് പുറത്തിറങ്ങിയ താറാവിൻ്റെ കുഞ്ഞിന് നീന്താൻ അറിയാന്ന് ആ താറാവിൻ്റെ കുഞ്ഞിന് ആരാ പഠിപ്പിച്ചു കൊടുത്ത്? ഈ കോഴിക്കുഞ്ഞിനോട് വേണ്ട വെള്ളത്തിൽ ഇറങ്ങണ്ട, എനക്ക് നീന്താൻ അറിയില്ല എന്ന് ആരാ പഠിപ്പിച്ച്? അപ്പൊ നമ്മളെ കൂട്ടത്തിൽ തന്നെ അല്ലേ സ്വിമ്മിംഗ് പൂൾ പോയി ചാടി എന്താവുക? കുറേ ആൾക്കാർ വയറ് നിറക്കും വെള്ളം കുടിച്ച് കണ്ടു. അതൊക്കെ പന്തരങ്ങൾ നീന്താൻ അറിയാത്തോല്, കുറേ നീന്താൻ അറിയണോല് അല്ലേ? എത്ര കൊല്ലം കഴിഞ്ഞ്? 10-15 കൊല്ലായി, ഇപ്പോഴും നീന്താൻ അറിയില്ല. പക്ഷെ താറാവിൻ്റെ കുട്ടി ജനിച്ച സെക്കൻഡിൽ തന്നെയാണ് നീന്താൻ അറിയാം. ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും നിസ്സാരന്മാരായ പാവപ്പെട്ട ജീവികളാണ്. ഈ പാവപ്പെട്ട ജീവി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒറ്റക്ക് ആർക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂല. നമുക്ക് ഒറ്റക്ക് ആർക്കും ഈ ലോകത്ത്, ഇപ്പൊ ഞാൻ നോക്കി, ഞാൻ ഇട്ടിരിക്കുന്ന ഈ കുപ്പായം ഇത് എത്ര ആളുകൾ പണിയെടുത്തുണ്ടാക്കിയത്? കാരണം ഇതിൻ്റെ നൂല്, ഈ ശീല, അത് നെയ്തെടുത്തത്, ആ കമ്പനി, അതിൻ്റെ മെഷീന്, പിന്നെ ടൈലറ്, അങ്ങനെ എത്ര ആൾക്കാർ കൂടിയിട്ടാണ് എനിക്ക് ഈ കുപ്പായം ഉണ്ടായത്. എൻ്റെ പാൻറ് എത്ര, ഇപ്പം നമ്മൾ കുടിച്ച ജ്യൂസ് ഉണ്ടല്ലോ, നിങ്ങൾ കുടിച്ച ഈ ജ്യൂസ്, ഇത് നോക്കി നിങ്ങൾ, ഇത് എവിടെ നിന്ന് ഉണ്ടാക്കിയതാ? ഏത് കർഷകൻ്റെ, ഏത് നാട്ടിൽ, ആരാ പറിച്ചത്, ആരാ കൃഷി ചെയ്തത്, ആരാ ജ്യൂസാക്കിയത്, ആരാ ഗ്ലാസ് ഉണ്ടാക്കിയത്? എത്രങ്ങാനും ആൾക്കാരുടെ അധ്വാനം കൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാൽ ലോകത്തിലെ വേറെ ഒരു ജീവിക്കും ഇങ്ങനെ വേണ്ടെന്ന്. ഒരു പോത്തിനെ ഒരു കാട്ടിൽ കൊണ്ടുപോയി വിട്ടാലേ ആ പോത്ത് ഒറ്റക്ക് ജീവിക്കും, ഒരാളും സഹായം വേണ്ട. പുല്ല് തിന്ന് അങ്ങനെ വെള്ളം കുടിച്ച് കിടന്നുറങ്ങി അതങ്ങനെ നടന്ന് നടന്ന് അത് മരിക്കോളം ഒറ്റ. നമ്മളൊക്കെ വീട്ടിൽ ചിലപ്പോൾ നമ്മൾ ചെറിയ കിളികളൊക്കെ കൂട്ടിലടച്ചാൽ ആ കിളി ഒറ്റക്ക്, അതിന് തിന്നാൻ കൊടുത്താൽ അത് തിന്ന് ആ കിളി ഒറ്റക്ക് ആ കൂട്ടിൽ ജീവിക്കും. പക്ഷെ മനുഷ്യനങ്ങനെ കഴിയില്ലല്ലോ, മനുഷ്യന് കഴിയില്ല. മനുഷ്യൻ പാവം ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ പാലിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം നല്ല മനോഹര ജീവിതക്കാരം, നല്ല സുഖീകരം. ആ പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ എവിടെയെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ നമുക്കുണ്ടാകണ നഷ്ടം ഭയങ്കരേക്കാരം.